Cinema കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള, നമ്മുടെ മലയാളത്തിന്റെ വല്യേട്ടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായെ കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയുന്ന മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞ് നടക്കുന്ന രണ്ടും കെട്ട അല്ലെങ്കിൽ ആണും പെണ്ണും കെട്ട ചില നികൃഷ്ട ജീവികൾ ഇന്ന് ഈ സമൂഹത്തിൽ ഇങ്ങനെ ഈ പറയുന്ന നല്ലൊരു മനുഷ്യന്റെ ചോര കുടിച്ച് ജീവിക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഇവന്മാർ ഇത്തരത്തിലുള്ള വാർത്തകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആരും മമ്മൂക്കാടെ പുതിയ പടത്തിനെ കുറിച്ചിട്ട് ആ ഒരു അപ്ഡേഷനിലേക്ക് പോകാനായിട്ട് ആർക്കും സാധിക്കുന്നില്ല. കാരണം ഇങ്ങനൊരു വലിയൊരു അസുഖം മമ്മൂക്കാക്ക് വന്നു എന്ന തരത്തിൽ പല മാധ്യമങ്ങളിലും മമ്മൂക്ക വിരോധികളായിട്ടുള്ള ചിലകൾ നടത്തിയിട്ടുള്ള ഈ പ്രസ്താവന കാരണം മമ്മൂക്കയുടെ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ബസൂക്കയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ അപ്ഡേഷനെ കുറിച്ചിട്ടൊന്നും ആരും സംസാരിക്കുന്നില്ല. എന്തായാലും മലയാളത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക അത് പൂർവാധികം ശക്തിയോടുകൂടി തന്നെ തിരിച്ച് ഈ ഏപ്രിൽ 2-ാം തീയതി മലയാളത്തിന്റെ വലിയ സിനിമയായിട്ടുള്ള മൾട്ടി സ്റ്റാർ ചിത്രമായിട്ടുള്ള മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ വീണ്ടും പൂർണ്ണ ആരോഗ്യത്തോടെ പുള്ളി അഭിനയിക്കാൻ എത്തും എന്ന് തന്നെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. മമ്മൂക്കാക്ക് യാതൊരു തരത്തിലുള്ള കുഴപ്പങ്ങളുമില്ല. ഇന്നലെ നമ്മുടെ മമ്മൂക്ക വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള കലൂർ ടെന്നീസിന്റെ മകൻ ടിനോ ടെന്നീസ് സംവിധാനം ചെയ്യുന്ന ബസൂക്കയുടെ ഒരു കിഡിലൻ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പല്ലിശ്ശേരി മമ്മൂക്കയുമായി സംസാരിച്ചപ്പോഴത്തേക്ക് മമ്മൂക്ക പല്ലിശ്ശേരിയോട് പറഞ്ഞൊരു കാര്യം, ഇനി എൻ്റെ വരാനിരിക്കുന്ന ഒരു സിനിമ ഉണ്ട് ബസൂക്ക, വലിയ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. അത് കേട്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ വലിയൊരു സന്തോഷമായി. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാനടൻ നമ്മുടെ മലയാളികൾക്ക് തന്നുകൊണ്ടിരിക്കുന്ന ഓരോ ക്യാരക്ടറും ഓരോ വ്യത്യസ്തമായിട്ടുള്ള സിനിമകളും അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആ മനുഷ്യരിലേക്ക് അടുപ്പിക്കുന്നത്. എന്തായാലും ബസൂക്കയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പിക്ക് അതിൻ്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതാണ് ആ സാധനം. ഒരു രക്ഷയില്ല മോനെ, മാസ് എന്ന് പറഞ്ഞാൽ അന്യായ മാസാണ്, കൊല മാസാണ്. ഈ സാധനം നമ്മൾ കണ്ടതാണ്, പല ആംഗിളിലും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇത് വേറെ ലെവലാണ് കേട്ടോ. ആ ഗൗരവമാർന്ന ആ ഒരു നിപ്പ്, ആ മുടിയൊക്കെ ബാക്കി കെട്ടി താടിയൊക്കെ, ഇത് കലിപ്പ് സാധനമാണ് കേട്ടോ. കലിപ്പെന്ന് പറഞ്ഞാൽ കലിപ്പാണ്. ഇനി ഏതാണെങ്കിലും നമുക്ക് ഈ സിനിമ റിലീസിന് എത്താനായിട്ട് ഇനി ഏതാണ്ട് 23 ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. ഈ വരുന്ന ഏപ്രിൽ 10-ാം തീയതിയാണ് സിനിമ എത്തുന്നത്. അപ്പോൾ ഒരുപാട് അഭ്യൂഹങ്ങളും മമ്മൂക്കയെ കുറിച്ചിട്ടൊക്കെ ശുദ്ധ തെമ്മാടിത്തരമൊക്കെ പറഞ്ഞ് നടക്കുന്നവനൊക്കെ അങ്ങ് നടക്കട്ടെ. നമ്മളൊരു സൈഡിൽ ഇതേ മമ്മൂക്ക അത് ഇങ്ങനെയുള്ള ഒരു സിനിമകളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഓരോ ദിവസവും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ തലയിൽ കാത്തിരിക്കുന്ന മറ്റൊരു സിനിമയാണ് L2 Empuraan. ഈ ഒരു സിനിമയ്ക്കകത്ത് മമ്മൂക്ക ഉണ്ട് എന്ന തരത്തിൽ വീണ്ടും ചില വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതെന്താണ് എന്നറിയത്തില്ല. എന്നാൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വാർത്തയോ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ നടത്തിയിട്ടില്ല. ഇനി സസ്പെൻസ് ആണോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് 27-ാം തീയതി അത് കാത്തിരിക്കാം. അതോടൊപ്പം തന്നെ ഈ വരുന്ന 20-ാം തീയതി L2-ന്റെ 4 മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലറും പുറത്തിറങ്ങുന്നുണ്ട്. വീണ്ടും നമ്മൾ ബസൂക്കയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് നമ്മളെ ഈ ഒരു അത്ഭുത സാധനത്തെക്കുറിച്ച് പറയുക അല്ലേ? 74-ാമത്തെ വയസ്സിലും ഇങ്ങനെ ചുറുചുറുക്കോടെ ചെറുപ്പക്കാർ പിള്ളേരെ നാണിപ്പിക്കുന്ന തരത്തിലാണ് നമ്മുടെ മമ്മൂക്കാടെ ഓരോ പോസ്റ്റർ ഇപ്പം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 50-ാം ദിവസത്തെ ഒരു പോസ്റ്റർ ഇറങ്ങിയിരുന്നു. ഒരു മാസ് ലുക്കിലാണ് മമ്മൂക്കാടെ ആ ഒരു പോസ്റ്റർ നമ്മൾ കണ്ടത്.
കയ്യിലൊരു ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന ഒരു സീനാണ്. അതിനുശേഷം മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് ബസൂക്ക. ബസൂക്ക എന്ന് പറയുമ്പം മലയാളത്തിന്റെ ആദ്യത്തെ ഗെയിം ത്രില്ലർ ചിത്രമാണ്. എനിക്കൊന്ന് മലയാളത്തിലെ ആദ്യത്തെ പരീക്ഷണ ചിത്രം തന്നെയാണിത്. കാരണം ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് സിനിമയിൽ വന്നിട്ടില്ല എന്ന് വേണം പറയാൻ. എന്തായാലും അങ്ങനെ വരാത്ത സംഭവങ്ങളാണ് ഇന്ന് മമ്മൂക്ക തെരഞ്ഞെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് പുതിയ സംവിധായകർക്കും മമ്മൂക്ക അവസരങ്ങൾ നൽകുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ള എല്ലാ സിനിമകളും വിജയിച്ചിട്ടുണ്ട്. ഇപ്പൊ ഭ്രമയുഗം നമ്മളെ ഭ്രമിപ്പിച്ച് നമ്മൾ വേറൊരു തലത്തിലേക്ക് നമ്മുടെ മമ്മൂക്ക മലയാളത്തിന്റെ വല്യേട്ടൻ കൊണ്ടെത്തിച്ച്. എന്തായാലും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ തെമ്മാടിത്തരം പറഞ്ഞ് ജീവിക്കുന്ന കുറെ നാറികൾക്കുള്ള ഒരു മറുപടിയും കൂടെ ആയിട്ടാണ് ഇന്ന് ഈ ബസൂക്കാട ഈ ഒരു പോസ്റ്റർ ഞാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പോസ്റ്റർ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല. കാരണം മമ്മൂക്ക എന്ത് ചെയ്താലും അത് മലയാളികൾ ഏറ്റെടുക്കും, സോഷ്യൽ മീഡിയ കത്തും. ഇദ്ദേഹത്തെ കുറിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ കൂടുതലായിട്ട് ശ്രദ്ധിക്കപ്പെടും എന്ന് അറിയുന്നത് കൊണ്ടാണ് ഇദ്ദേഹത്തെ കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പല മാധ്യമ പ്രവർത്തകരെന്ന് പറഞ്ഞ് നടക്കുന്ന ഊളകൾ ഇതിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ അതിനൊന്നും നമ്മൾ ഇനിയിപ്പം മുഖം കൊടുക്കുന്നില്ല. പക്ഷേ തെമ്മാടിത്തരം പറഞ്ഞാൽ അതിനെ നമ്മൾ ശക്തമായ രീതിയിൽ നമ്മൾ പ്രതിഷേധിക്കണം. ബസൂക്കാടെ ഇനി പുതിയ പുതിയ അപ്ഡേഷനുക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും മമ്മൂക്ക ഒരു ചെറിയൊരു സംഭവം നമുക്ക് ഇട്ട് തന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പല്ലിശ്ശേരിയുടെ ഒരു ഇന്റർവ്യൂവിലാണ് മമ്മൂക്ക പറഞ്ഞിരിക്കുന്നത്, എനിക്ക് ഒരുപാട് പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. അപ്പോൾ ഈ സിനിമ മലയാളത്തിലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമ തന്നെ ആയിരിക്കും എന്നതിൽ ഒരു സംശയം വേണ്ട. പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്ക് എനിക്കൊന്നുമില്ല എന്നും കൂടെ മമ്മൂക്ക പറഞ്ഞു വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ മമ്മൂക്ക പൂർവാധികം ശക്തിയോടുകൂടി ഇനി ഇതിലും വലിയ സിനിമകളിലേക്ക് മമ്മൂക്ക വരട്ടെ. കാരണം ഇപ്പൊ അവസാനം വന്ന ടർബോ ആണെങ്കിലും ആ സിനിമകളിലൊക്കെ മമ്മൂക്ക ചെയ്തിട്ടുള്ള ഫൈറ്റ് അത് അക്ഷരാർത്ഥത്തിൽ നമ്മളെയൊക്കെ ഞെട്ടിച്ചതാണ്. കാരണം നമുക്കൊന്നും പറ്റാത്ത സാധനം ഈ 74-ാമത്തെ വയസ്സിൽ അദ്ദേഹം ചെയ്യുമ്പോൾ അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം, മലയാളത്തിൽ നിന്ന് വലിയ വലിയ നല്ല നല്ല സിനിമകളൊക്കെ ഉണ്ടാകട്ടെ. അപ്പൊ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റ് അറിയിക്കുക, ഈ പോസ്റ്ററുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റ് അറിയിക്കുക. മാസാണ്, കിഡിലനാണ്, വേറെ ലെവൽ. അപ്പൊ അടുത്ത വീഡിയോ കാണാം.